ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായില്ല വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ തന്നെയാണ്, കുറേ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ള റീസൺസ് ഒക്കെ തന്നെയാണ്, വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഞാനും ഒക്കെയും കൂടെ ഒന്നിങ്ങനെ ദുബൈയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതിയിട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് കിടക്കുന്നൊന്നുമില്ല, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കാണാമെന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇക്ക എന്നോട് ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ, എങ്ങടാ പോകേണ്ടതെന്നില്ല. അപ്പോൾ ഞാൻ എങ്ങടെങ്കിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് നമ്മളൊരിക്കലും നമ്മൾ എന്താ പറയുക, നമ്മൾ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത് ആരടുത്തുനിന്നൊന്ന് മനസ്സിലായ ഒരു ദിവസമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എനിക്ക് മാത്രമല്ല, നമ്മൾ എന്താ നമ്മൾ നമ്മളിങ്ങനെ പോണ പോലെ അങ്ങനെ അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും നമ്മൾ ചിന്തിച്ചിട്ടും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. കാരണം നമ്മൾ അങ്ങോട്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, അതായത് നമ്മളെപ്പോലെ തന്നെ അവരും ആവണമെന്ന് കരുതുമ്പം നമുക്കുണ്ടാവുന്ന ചില സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ദിവസം കൂടെ ആയിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് ചില്ലാവാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതാ എനിക്ക് ട്രെൻഡിയോളിൽ നിന്ന് ഇതേപോലെ ഒരു ഷൂ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡിയോളിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ninety percentage offer, eighty percentage offer, അങ്ങനെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫർ, അങ്ങനെ ഓരോ പ്രൊഡക്ട്സിനും നല്ല ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഞാൻ അഞ്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ദിർഹംസാണ് കേട്ടോ അപ്പോൾ ഈ ഒരു അഞ്ച് ഡ്രസ്സിനും കൂടെ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര കുറയുമെന്ന് കാണിച്ചു തരാം. എൻ്റെ ഡിസ്കൗണ്ട് കോഡ് ഇതാ M R double S H ആണ് കേട്ടോ, മിസ്സിസ് എസ് എച്ച്. ഈ ഒരു ഡിസ്കൗണ്ട് കോഡ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നൂറ്റി നാൽപ്പത്തി നാല് ദിർഹംസിലേക്കായി അത്. അതായത് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് മുപ്പത്തി രണ്ട് എ ഡി കുറഞ്ഞു കിട്ടി. അപ്പോൾ എന്താ പിന്നെ എനിക്കൊരു ട്വൻറ്റി ഫൈവ് എ ഡിൻ്റെ ഒരു എക്സ്ട്രാ കൂപ്പണും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നൂറ്റി പത്തൊമ്പത് ദിർഹംസിന് ഇത്രയും ഡ്രസ്സ് കിട്ടി. പക്ഷെ നിങ്ങൾ ഫസ്റ്റായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. അതായത് പകുതി പ്രൈസിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിക്കാം. ലിങ്ക് ഞാൻ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ആപ്പാണ് കേട്ടോ. കാരണം എന്താണ്, കുറേ ഡ്രസ്സും കുറേ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും ബെഡ്ഷീറ്റ്സ് ആണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ ഡ്രസ്സും ബ്രാൻഡ് പ്രോഡക്ട്സും ഒരുവിധം എല്ലാതും അതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കി. അത് എനിക്ക് മനസ്സിലായൊരു വേറൊരു കാര്യം, ഭയങ്കര ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൂപ്പൺസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ മാഷാ അല്ലാ ഇപ്പോൾ കുറച്ചായിട്ട് അതിൽ തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇക്കാക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഡ്രസ്സും ഷൂ അങ്ങനത്തെ ഒക്കെ അതിൽ തന്നെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നാൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല പാത്രമാണ് കേട്ടോ. അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഒന്ന് ദിബ വേറെ റൂട്ട് വഴിയൊക്കെ ഒരു കടലൊക്കെ ഉള്ള ഒരു ബീച്ചിൻ്റെ ഒക്കെ ഏരിയ ഉണ്ട്, അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ വേറൊരു സൈഡുണ്ട് നമ്മളവിടെ അക്കാമിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി വന്നു. ഇനി നേരെ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം സംസാരിച്ച് ഇതൊക്കെ ആയപ്പോൾ ഞങ്ങളെ ഒരു ടെൻഷൻ അങ്ങ് മാറി. പിന്നെ പ്രായമായവർ പറയല്ലോ, ഒരു എന്താ കേട് വന്നാൽ ആ കേട് വന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം, അതേപോലെയാണ് ഇപ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നിടത്താണ് നമുക്ക് പ്രശ്നം വരുന്നത്. കാരണം നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണോ നമ്മൾ ചെയ്തത്, അങ്ങോട്ട് എങ്ങനെയാണോ അവരായിട്ട് നമ്മൾ നിന്നത്, അതേപോലെ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ടും കിട്ടണം എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നം, സങ്കടം നമ്മളെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഞങ്ങൾ ഒഴിവാക്കി, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ ഏതൊരാൾക്കാരാണെങ്കിലും നമ്മളെ വേണ്ടാന്ന് വെച്ച് ഇരിക്കുന്ന ഒരാൾക്കാർക്ക് ഒരു പക്ഷേ നാളെയോ മറ്റന്നാളോ ഒരു പക്ഷേ നമ്മൾ മരിക്കണതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ആവശ്യം വരും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ അവർ നമ്മളോട് ചെയ്തതൊക്കെ ആലോചിച്ചിട്ട് അന്ന് അവർ സങ്കടപ്പെടും. അല്ലാഹു അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടാ. ഇപ്പോൾ ഏതായാലും ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ ഇങ്ങനെ ഒന്ന് ചൂടിലേക്കായി വരുന്നുണ്ട് കേട്ടാ. ചൂട് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നല്ല ചൂടായി കഴിഞ്ഞാൽ എനിക്ക് വേറെ വേറെ ക്ഷീണങ്ങളിങ്ങനെ വരും. എനിക്ക് എപ്പോഴും ഇവിടെ തണുപ്പാണ് കേട്ടോ ഇഷ്ടം. ചൂടായി കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ ഒരു ഹാലാവും. പിന്നെ എനിക്കിപ്പോൾ